ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറയുന്നത് ലാസ പപ്പീസിൻ്റെ വിശേഷങ്ങളാണ്. സെയിലിനുള്ള പപ്പീസാണ്, high quality puppies, നമ്മുടെ Rajeev ചേട്ടൻ്റെ പപ്പീസാണ്. നമുക്കതിൻ്റെ വിശേഷങ്ങളൊന്ന് അറിയാം.
നമുക്കെല്ലാം കൂടെ ഒരു പത്ത് പന്ത്രണ്ട് കുട്ടികളുണ്ട്. എല്ലാം കെ സി ഉള്ളതാണ്. ഇമ്പോർട്ടഡ് ലൈനേജും ഉണ്ട്, നമ്മളെ നോർമൽ ലൈനേജ് പപ്പീസും ഉണ്ട്. എല്ലാം ഹൈ ക്വാളിറ്റിയാണ്. എല്ലാം നല്ല ആക്റ്റീവ് പപ്പികളാണ്. നമ്മുടെ കയ്യിൽ തന്നെ ഓരോന്നായിട്ട് ഇരിക്കത്തില്ല, വിരുവിരാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. ഇതിന് പ്രായം വന്നിട്ട് നാൽപ്പത് ദിവസം മുതൽ നാൽപ്പത്തേഴ് ദിവസം വരെയുള്ള പ്രായത്തിലുള്ള പപ്പികളാണ് നമ്മളെ ഈ കൂട്ടത്തിൽ നിൽക്കുന്നത്. ഒട്ടുമിക്ക എല്ലാ കളേഴ്സും ഈ പപ്പിക്കുണ്ട്. നമ്മൾ ട്രൈ കളർ, ബൈ കളർ, ഗോൾഡുണ്ട്, ബ്രൗണുണ്ട്, ടാൻ വരുന്നുണ്ട്, ഗ്രിസിൽഡുണ്ട്. അങ്ങനെയെല്ലാം നമുക്ക് മെയിലും ഫീമെയിലും പപ്പികളും നമുക്കിവിടെ അവൈലബിളാണ്. നമുക്ക് നമുക്കിപ്പോൾ അടുത്ത വീട്ടിലേക്ക് നമുക്ക് കൊടുത്തു തുടങ്ങാനുള്ള ടൈമായിട്ടുണ്ട്.
നമ്മൾ സാധാരണ പപ്പീസിനെ സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് കുഞ്ഞുങ്ങളോട് കൂടുതൽ ഫ്രണ്ട്ലി ആയിട്ടും അവർക്ക് കൂടുതൽ മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നതുമായിട്ടുള്ള ഇനങ്ങൾ. അപ്പം ഈ ലാസ പപ്പീസ് ആ ഒരു ഗണത്തിൽപ്പെട്ടിട്ടുള്ള പപ്പിയാണോ?
ആ നമുക്ക് ലാസ പപ്പീസ് ആ ഒരു ഗണത്തിൽ നമുക്കൊരു വാച്ച് ഡോഗായിട്ട് ഉപയോഗിക്കാം. നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ഏറ്റവും കൂടുതൽ കുട്ടികളോടാണ് നല്ല രീതിയിൽ ഇണങ്ങുന്നത്. അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ലാസകൾ സാധാരണ ചെയ്യുന്ന കേൾക്കാറുണ്ട്. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ മകളോട് ഏറ്റവും കൂടുതൽ ഇണക്കമുള്ള ലാസ പപ്പികൾ. അവൾ പറയുന്നതെല്ലാം കേൾക്കും. ഞാൻ പറയുന്നതിനെക്കാട്ട് ഞാൻ ഫുഡ് കൊടുക്കുന്നതും മറ്റു കാര്യങ്ങളും ഞാനാണ് ചെയ്യുന്നെങ്കിലും ഞാൻ പറയുന്നതിനെക്കാട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ഡോഗ്സ് എല്ലാം കേൾക്കുന്നുണ്ട്. അവളോടാണ് കൂടുതൽ സ്നേഹം കാണിക്കുന്നത്.
ഇപ്പൊ സാധാരണ എല്ലാവരുടെയും ഒരു സംശയമാണ് പപ്പീസിന് ഫുഡ് കൊടുക്കുമ്പം അത് ഈ എങ്ങനെയുള്ള ഫുഡുകളാണ് നമ്മൾ കൊടുക്കേണ്ടത്, അതിന് എക്സ്ട്രാ നമുക്ക് പിന്നെ ചിലവാകുന്നുണ്ടോ എന്നൊക്കെ.
ആ
അപ്പം ഈ ലാസായിക്ക് എങ്ങനെയാണ്
ലാസായിക്ക് അങ്ങനെയുള്ള ഒരു പ്രശ്നമില്ല. നമുക്ക് വീട്ടിൽ എന്ത് ഫുഡ് നമ്മൾ ഉണ്ടാക്കുന്ന അത് മൊത്തവും കഴിക്കും. ആ രീതിയിലാണ് വരുന്നത്. പിന്നെ നമ്മൾ പാരൻസിന് ലിറ്റർമെൻറ്റ് ടൈം ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഫുഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് കൊടുക്കും.
ചേഞ്ച് ചെയ്ത്
കാര്യം എന്ന് വെച്ചാൽ ഫുഡ് വലുതായിട്ട് എടുക്കും ചിലവില്ല. നമ്മൾ വീട്ടിൽ വരുന്ന വേസ്റ്റ് വരുന്ന ഫുഡ് മാത്രം മതി. കാരണം രണ്ട് നേരം രണ്ട് നേരം കൊടുക്കാം.
അതുങ്ങൾ
കുട്ടികളാകുമ്പോൾ ഒത്തുകൂടെ കെയർ ചെയ്യണം. ഒരു നാല് നേരമായിട്ട് സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ അത് മൂന്ന് നേരം രണ്ട് നേരമായിട്ട് കുറച്ച് കുറച്ച് വരണം.
മെച്ചുറായിട്ടുള്ള രണ്ട് നേരമാണ്.
മെച്യൂർ ആകുമ്പോഴത്തേക്ക് അങ്ങനെ കുറയ്ക്കണം, രണ്ട് നേരമായിട്ട് കുറയ്ക്കണം.
ഇതുങ്ങളെ കുളിപ്പിക്കുന്ന കാര്യമൊക്കെ ആകുമ്പോൾ
കുളിപ്പിക്കുന്ന ഏറ്റവും എളുപ്പമല്ലേ. പിന്നെ ആഴ്ചയിൽ നമുക്ക് ഒരു ദിവസം കോമ്പ് ചെയ്ത് കൊടുക്കണം. അത് മാത്രമാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്.
സമയം കൊടുക്കണം.
സമയം സമയം എടുക്കണ്ട. നമ്മൾ ആഴ്ചയിൽ കോമ്പ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ സമയം എടുക്കത്തില്ല. പത്ത് മിനിറ്റ് അതിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യണം, ഇത്രയേ ഉള്ളൂ. എൻ്റെ സ്ഥലം ഇവിടെ വർക്കലയാണ്. കറക്റ്റ് നമുക്ക് വർക്കലയെന്ന് പറയാൻ പറ്റത്തില്ല, ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലാണ്. നമ്മൾ എൻ എച്ച് എന്ന് വരുമ്പോൾ കല്ലമ്പലത്തു നിന്നോ ഏഹ് ആറ്റിങ്ങലിൽ നിന്നോ നമുക്ക് കയറാൻ. ആറ്റിങ്ങലിൽ നിന്നാണെങ്കിൽ നമുക്ക് ഒൻപത് കിലോമീറ്റർ നമുക്ക് ഇവിടെ വരാനായിട്ടുണ്ട്. കല്ലമ്പലത്തു നിന്നാണെങ്കിൽ ആറ് കിലോമീറ്റർ എൻ എച്ചിൽ.
പിന്നെ എൻ്റെ സ്ഥലം പേരേറ്റിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്ക് ലാസ മാത്രമേ ഇവിടെ ബ്രീഡായിട്ടുള്ളൂ. ഞാൻ എൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ആ പപ്പിയെ വേണ്ടുന്നുള്ളവർ ഈ നമ്പറിലോട്ട് എന്നെ വിളിച്ചാൽ മതി. പപ്പിയെ നമ്മൾ എല്ലാ ടൈമിലും ഇവിടെ കാണും. മിക്ക ടൈമിലും പപ്പികൾ ഇവിടെ കാണും. നല്ല ക്വാളിറ്റിയുള്ള പപ്പികൾ മാത്രമേ നമ്മളിവിടെ നിന്ന് എടുക്കുന്നുള്ളൂ. എല്ലാം കെ സി I ഉള്ള പപ്പികളാണ്. നമുക്ക് കെ സി ഇല്ലാത്തത് കൊണ്ട് അത് നമുക്കങ്ങനെ പപ്പിയെ നോക്കി പാരൻസിനെ സെലക്ട് ചെയ്ത് മാത്രം ബ്രീഡ് ചെയ്ത് എടുക്കുന്നുണ്ട്. കെ സി ഇല്ലാത്തത് കൂടുതലും വരുന്ന കെ സി ഉള്ള പപ്പികളാണ് നമുക്ക് വരുന്നത്. നമ്മൾ പപ്പിയുടെ വിലഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ ക്വാളിറ്റിയെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും. നമുക്ക് വരുന്ന നമ്മളിവിടെ പതിനേഴായിരം മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പതിനേഴായിരം രൂപ വാങ്ങുന്നതും അതും കെ സി ഉള്ളതായിരിക്കും, നോർമൽ ലൈനേജ് ആയിരിക്കും. നമുക്ക് ഇമ്പോർട്ട് ലൈനേജ് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക്, ചാമ്പ്യൻ ലൈനേജൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇരുപത്തിരണ്ടായിരം രൂപ വരെ വാങ്ങുന്നുണ്ട്. അത് അതിൻ്റെ ഹെയറിൻ്റെ ക്വാളിറ്റി, കളറ്, ഇപ്പോൾ കൂടുതൽ ഡിമാൻഡിങ്, അത് അതൊക്കെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മളതിൻ്റെ വില ഭാഗം നിശ്ചയിക്കുന്നത്. പിന്നെ ഇവിടെ നോർമൽ ചില ടൈമിൽ കെ സി ഇല്ലാത്ത പപ്പികളും അവൈലബിളാണ്. അപ്പോൾ ആ പപ്പിക്ക് നമ്മൾ എണ്ണായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം വരെയൊക്കെ നമ്മൾ വാങ്ങുന്നുണ്ട്.
ഏത് സമയത്തും ലാസ പപ്പീസിന് ഇവിടെ അവൈലബിൾ ആണ്. ലാസ പപ്പീസ് മാത്രമേ ഉള്ളൂ ഇവിടെ. നിങ്ങൾക്ക് ഈ ലാസ പപ്പീസിനെ വേണ്ടവരെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുമാത്രമല്ല, ലാസ പപ്പീസിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയേണ്ടവർക്ക് നമ്മൾ ബാക്കി വീഡിയോസും കൂടെ ഇടുന്നുണ്ട്. അതിൻ്റെ എല്ലാം ലാസ പപ്പീസിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള വീഡിയോ ആണ് ഇടുന്നത്. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ഈ പപ്പീസിനെ വേണ്ടവരെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.